ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോണ്ടിസോറി സെന്റർ ചാലോട് അഞ്ചരക്കണ്ടി റോഡിൽ ഷെല്ലോ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. കേരള എഡ്യൂക്കേഷൻ കൗൺസിലിന്റെയും യൂണിവേഴ്സിറ്റിയുടെയും അംഗീകാരമുള്ള ഇരുപത്തിരണ്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിംഗ് സെന്ററാണ് ചാലോടിൽ പ്രവർത്തനം ആരംഭിച്ചത്. സെന്ററിൽ ടീച്ചേഴ്സ് ട്രെയിനിംഗ് കോഴ്സിലേക്കും പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സുകളിലേക്കുമുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചതായി മാനേജ്മെന്റ് അറിയിച്ചു. ഒരു വർഷം കൊണ്ട് ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ടീച്ചർ ആവാം എന്നുള്ളതാണ് കോഴ്സിന്റെ പ്രത്യേകതയെന്ന് ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോണ്ടിസോറി ചാലോട് സെന്റർ എം ഡി റഹ്മ റഹീസ് പറഞ്ഞു.
യൂണിവേഴ്സിറ്റി അംഗീകാരത്തോടുകൂടി വൺ ഇയർ കോഴ്സായ മോണ്ടിസറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും പ്രീ പ്രൈമറി കോഴ്സും ചാലോടുള്ള ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മോണ്ടിസറി teachers training സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളതാണ്. ഓൺലൈനായും ഓഫ്ലൈനായും ക്ലാസ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിലും വിദേശത്തും കൂടുതൽ ജോലി സാധ്യതയുള്ള ഈ ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സിൽ വൺ ഇയർ ആണ് ഇതിന്റെ കാലാവധി. മോണ്ടിസറി അപ്പാരറ്റസ് വെച്ചിട്ടുള്ള പ്രാക്ടിക്കൽ ട്രെയിനിങ് കൂടി കുട്ടികൾക്ക് ഇതിന്റെ കൂടെ നൽകുന്നതാണ്.
കൂടാതെ എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളിലെ സി ബി എസ് ഇ, കേരള സിലബസുകളിൽ ട്യൂഷൻ ക്ലാസുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. News bureau, ചാലോട്.